എന്റെ പൊന്നെ, ഇന്നലെ കത്തിക്കയറിയ വീഡിയോ ആണ് ഇതിട്ടാ. ആ അമ്മച്ചി ഒരു രക്ഷയില്ല, പുലി എന്നല്ലാതെ വേറെ എന്താ പറയാ. ഒരുപാട് ആളുകൾ കടന്നു പോയില്ല, അത് തന്നെ ആരെങ്കിലും അത് തടഞ്ഞു വെച്ചോ? ഫുട്പാത്ത് വാഹനങ്ങൾ ഓടിക്കാനുള്ളതല്ല, ആളുകൾ നടന്നു പോകാനുള്ളതാ. ഇനി ഫുട്പാത്തിലൂടെ പോലും നടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ അപകടങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ബൈക്കുകാരൊരു ചാൻസ് കിട്ടിയാൽ കുത്തിക്കയറ്റി അങ്ങ് പോവാ. ഒരുപാട് ആളുകൾ കയറിപ്പോയി, പക്ഷെ ആ അമ്മച്ചിയുടെ മുൻപില് അയാൾ അടിപതറിപ്പോയി, തിരിച്ചു പോണ്ടി വന്നു എന്നുള്ളതാണ്. ഈ അമ്മച്ചി ആരാണ് എന്താണ് എന്നൊക്കെ മീഡിയ വണ്ണ് പുറത്തു വിട്ടിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഇങ്ങനെ വണ്ടിയുടെ മുമ്പിലേക്ക് കയറി നിൽക്കുമ്പോ അവർ ഇടിച്ചിട്ട് പോവാനൊക്കെ ഒരു സാധ്യതയില്ലേ?
എന്നാ പിന്നെ അവൻ വെറുതെ പോവുമോ? പോവോ? വെറുതെ പോവോ പിന്നെ? അപ്പോ അവനെ കാണണ്ടേ? അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അവനെ അന്ന് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്. അവൻ എന്റെ തന്തനെയും തള്ളനെയൊക്കെ വിളിച്ചു. ആ ആ നേരത്തെ ഉണ്ടായിരുന്നു.
ഇന്നല്ല, നേരത്തെ.
അപ്പൊ ഞാൻ അവനൊരു പഞ്ച് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോ പിന്നെ അപ്പൊ സാറ് പറഞ്ഞു, നിങ്ങൾ അവനെ അടിച്ചല്ലോ. നമ്മുടെ എന്റെ തന്തനെയും തള്ളനെയും വിളിച്ചാ പിന്നെ ഞാൻ പ്രതികരിക്കും, വേറെ ആർക്കും എനിക്കറിയില്ല. അത് പുരുഷന്മാരെ സാധാരണ പ്രതികരിക്കുള്ളൂ എന്നാണല്ലോ പറയാ, പക്ഷെ ഞാൻ പ്രതികരിക്കും. ആ അപ്പൊ അങ്ങ് അടി കിട്ടിയിരുന്നു, ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സാറ് ചിരിച്ചു, അവനെ നിങ്ങൾക്ക് കാണണ്ടല്ലോ വെച്ച് നടപടി ഞങ്ങള് ആക്ഷൻ എടുക്കും. ആ ഓക്കെ എന്നൊക്കെ.
ഇടയിൽ തന്നെ അമ്മ ഫോൺ എടുക്കണ കണ്ടു.
അത് ഞാൻ അവനിങ്ങനെ തർക്കിച്ചപ്പോ ഞാൻ എടുത്തപ്പോഴാണ് അവൻ പിന്നോട്ട് മാറിയത്. അപ്പൊ അവന് മനസ്സിലായി ഞാൻ ഫോട്ടോ എടുക്കും, എന്തോ എനിക്ക് അതിനുള്ളൊരു എന്തോ ഇതുണ്ട്. അപ്പോ ഞാൻ ഞാൻ ഞങ്ങൾക്ക് പണി തരാൻ തന്നെയാ പറഞ്ഞത്, പണി തരാൻ തന്നെയാ പറഞ്ഞത്. അപ്പൊ അവൻ വേഗം പുറകോട്ടെടുത്തു. അതാ ഞാൻ ബാഗിൽ നിന്ന് എടുത്തത്. കാരണം ഈ ബാഗ് കൊണ്ടാണ്. ഒന്നാമത് മനുഷ്യന് സമയമില്ല. ഇവിടെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഭയങ്കര അപാര ബ്ലോക്ക് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോ അവരെയും കുറ്റം പറയല്ല, പക്ഷെ അവന് അതല്ലല്ലോ മാർഗം. അതിന്റെ രണ്ട് അപകടം എന്താന്ന് പറഞ്ഞാൽ, ഒന്ന് കാൽനട യാത്രക്കാരൻ, ഇവൻ ഈ ഗ്യാപ്പിലൂടെ വണ്ടി മൂവ് ചെയ്യുമ്പോ അങ്ങോട്ട് എടുക്കുമ്പോഴും ആ വരുന്ന വണ്ടിക്കാരൻ ബ്രേക്ക് പിടിക്കണ്ടേ? അതൊന്ന് ആലോചിച്ച് നോക്കി. അത് ഈ കഴുത ആലോചിക്കുന്നില്ലേ? കഴുതാന്ന് തന്നെ പറയാലോ അവര്, അല്ലേ? ഇവൻ ഇവിടുന്ന് ഇപ്പൊ ഓടിച്ച് മൂവ് ചെയ്യുമ്പോ അവൻ അങ്ങോട്ട് എടുക്കുന്നു. ആ എടുക്കുമ്പോ മറ്റോ വരുമ്പോ അവൻ എന്ത് ചെയ്യണം? സഡൻ ബ്രേക്ക് പിടിക്കണം. അപ്പൊ വരുന്ന ബാക്കിൽ വരുന്ന വണ്ടിക്കാരൻ എന്തായാലും ഇടിക്കൂലേ?
ഇല്ലേ? അങ്ങനെ ഒരു ഒരു ഭാ- ഭാഗം കൂടി ഇതിലില്ലേ? അതെന്തുകൊണ്ട് ഇവർ ചിന്തിക്കുന്നില്ല? എല്ലാവർക്കും വേഗം വേഗം പോകണം എന്നുള്ളത്. ഓക്കെ, ഞാൻ അങ്ങനെ.
ഓ, അവർ പറയണ കറക്റ്റ് പോയിന്റ് അല്ലേ? എല്ലാവർക്കും ഓടണം, ഭയങ്കര ധൃതിയാന്നുള്ളതാ. പക്ഷെ മറ്റുള്ള ആളുടെ നെഞ്ചത്തുകൂടെ കയറിയിട്ടാവരുത്. ഫുട്പാത്ത് വാഹനങ്ങൾ ഓടിക്കാനുള്ളതല്ല, അത് ജനങ്ങൾക്ക് നടന്നു പോകാനുള്ളതാ. നിങ്ങൾ നിരത്തിലൂടെ ബഹളം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് അതേ ധൃതിയിൽ ആളുകൾ ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നുണ്ട്. അവരുടെ നെഞ്ചത്തോട്ട് വാഹനം ഓടിച്ചിട്ടാവരുത് നിങ്ങളുടെ ധൃതി കാണിക്കല്. ഈ അമ്മച്ചിക്ക് സല്യൂട്ട്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ് അടിക്കുക, ഫോളോ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും അതിൽ സന്ദീപ് സൈനിങ് ഓഫ്.